കഴിഞ്ഞ 5 വർഷമായി കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൗസ് അടഞ്ഞുകിടന്നിട്ടും തുറന്നു പ്രവർത്തിപ്പിക്കാൻ തയ്യാറാകാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായാണ് 2020-ൽ പൈതൃക മന്ദിരമായ ഈ ഗസ്റ്റ് ഹൗസ് അടച്ചിട്ടത്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് ദിവാൻ കേണൽ മൺറോയ്ക്ക് താമസിക്കാനാണ് റെസിഡൻസ് ബംഗ്ലാവ് എന്ന റെസ്റ്റ് ഹൗസ് നിർമ്മിച്ചത്. 1811-ൽ നിർമ്മാണം തുടങ്ങി 1819-ൽ പണി പൂർത്തിയാക്കി. കേരളീയ പാശ്ചാത്യ വാസ്തുശില്പകലയുടെ സമന്വയമാണ് റെസ്റ്റ് ഹൗസ്. ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് 2020-ൽ അടച്ചിട്ട ഗസ്റ്റ് ഹൗസിൽ പുതിയ ഓടുകൾ പാകിയെങ്കിലും അകത്തളത്തിലെ അറ്റകുറ്റപ്പണികൾ തീർക്കാൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് തുറന്ന് പ്രവർത്തിച്ചതുമില്ല. ഹിന്ദുസ്ഥാൻ Kerala ലിമിറ്റഡിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം പുനരുദ്ധാരണത്തിന് 10.80 കോടി രൂപയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും പിന്നീട് അത് ഒഴിവാക്കപ്പെട്ടു. കെട്ടിടത്തിന്റെ പൈതൃകം നിലനിർത്തി പുനരുദ്ധാരണം നടത്തണമെന്ന് പറഞ്ഞാണ് ഈ DPR തള്ളിയത്. പിന്നീട് പുനരുദ്ധാരണ പദ്ധതിക്കായി ടൂറിസം വിഭാഗം സമിതിയെ നിയോഗിച്ചു. പുനരുദ്ധാരണം നിലച്ച് കെട്ടിടം അടഞ്ഞുകിടക്കുന്നതിനാൽ കൂടുതൽ ചോർച്ചയുണ്ടായി വയറിങ്ങുകൾ ഉപയോഗശൂന്യമായി. ഫർണിച്ചറുകൾ ഉപയോഗിക്കാതെ കൂട്ടിയിട്ട് നശിപ്പിച്ചു. മേൽക്കൂരയിലെ ജീർണിച്ച തടിയും സീലിംഗും മാറ്റി പുതിയ ഓടുപാകിയെങ്കിലും ഇപ്പോഴും ചോർച്ചയുണ്ട്. ഗസ്റ്റ് ഹൗസിന് അനുബന്ധമായി മാനേജർ ക്വാർട്ടേഴ്സും നീണ്ട വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. 4 മുറികളുള്ള ഈ കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തിയാൽ ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയും. സംസ്ഥാന സർക്കാരിന്റെ വിവിധ കമ്മീഷനുകൾ അദാലത്ത് നടത്തിയിരുന്ന ഹാളും മുറികളും ഉൾപ്പെടുന്ന കെട്ടിടവും അടച്ചിട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കെട്ടിടത്തിന്റെ വളപ്പിന് പുറത്തുള്ള അനക്സ് കെട്ടിടം മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 8 മുറികളുള്ള ഈ കെട്ടിടത്തിൽ 2 മുറികൾ വാടകയ്ക്ക് നൽകാൻ അനുയോജ്യമല്ലാത്ത അവസ്ഥയാണ്. സൗന്ദര്യവൽക്കരണത്തിനായി 1 കോടിയോളം രൂപ ചെലവഴിച്ച് ഗസ്റ്റ് ഹൗസ് അങ്കണത്തിൽ തീർത്ത പുൽത്തകിടിയും അലങ്കാര ചെടികളും കാട് കയറി നശിച്ചിട്ടും അതിന്റെ സംരക്ഷണവും നടന്നില്ല. 4 സ്യൂട്ട് റൂമുകളുള്ള ഈ ഗസ്റ്റ് ഹൗസിലാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ കൊല്ലത്ത് എത്തുമ്പോൾ താമസിച്ചിരുന്നത്. ടൂറിസം വകുപ്പിന്റെ അനാസ്ഥയാണ് ഗസ്റ്റ് ഹൗസ് തുറക്കാത്തതിന് കാരണമെന്നും ആരോപണമുയർന്നിട്ടുണ്ട്.
കൊല്ലത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെയും സംസ്കൃതിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് കൊല്ലം ഗസ്റ്റ് ഹൗസ്. ആശ്രാമത്തെ ഈ ഗസ്റ്റ് ഹൗസ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ ടൂറിസം രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്, അതിനുമപ്പുറത്തേക്ക് പാരമ്പര്യത്തിൻ്റെ പര്യായം. പക്ഷേ കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പിടിപ്പുകേട് കൊണ്ട് ഇത് നാശോന്മുഖമായിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി അറ്റകുറ്റികൾ പണികൾ നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞ് അടച്ചിട്ട ഗസ്റ്റ് ഹൗസ് ഇപ്പം പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയിലാണ്. പലതവണ ഇതിനെതിരെ ഞങ്ങൾ സമരം നടത്തി പ്രതിഷേധിച്ചു. പൊതുജനങ്ങളെല്ലാം പ്രതിഷേധിച്ചിട്ടും കെടുകാര്യസ്ഥിതിയിൽ നിന്ന് പ്രവർത്തന ക്ഷമതയില്ലാത്ത Kerala ത്തിലെ ടൂറിസം വകുപ്പ് ഇനിയും ഉണർന്നു വന്നിട്ടില്ല. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ Kerala ത്തിലെ, പ്രത്യേകിച്ച് കൊല്ലത്തെ ടൂറിസത്തെ കുഴിച്ചു മൂടുകയാണോ എന്ന സംശയം തോന്നിപ്പിക്കുകയാണ്. കേണൽ മൺറോയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഏറ്റവും പുരാണമായ ഈ പൗരാണിക കെട്ടിടം അത് അറ്റകുറ്റപ്പണികൾ നടത്തി റെഡിയാക്കി എടുക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഈ അനാസ്ഥ അവസാനിപ്പിച്ച്, കെടുകാര്യസ്ഥത അവസാനിപ്പിച്ച് ഈ കെട്ടിടം കൂടുതൽ നല്ല രീതിയിൽ കെട്ടി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അത് ഈ നാടിൻ്റെ സമ്പത്താണ്. ഈ പൈതൃകത്തെ നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
എന്നാൽ പുതിയ DP പ്രകാരം കെട്ടിടത്തിന്റെ തനിമയും പൈതൃകവും നിലനിർത്തിക്കൊണ്ടുള്ള പുനരുദ്ധാരണത്തിന് ടെൻഡർ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. 9 കോടി രൂപയാണ് അടങ്കൽ തുക. ഈ മാസം നിർമ്മാണം ഉദ്ഘാടനം നടത്താനുള്ള ആലോചനയിലാണെന്നും അധികൃതർ പറയുന്നു.